I love Muhammad ക്യാമ്പയിന്റെ മറവിൽ നവരാത്രി ആഘോഷം അലങ്കോലപ്പെടുത്തുന്നതിന് പുറമെ തന്നെ രാജ്യത്ത് വലിയ കലാപം സൃഷ്ടിക്കാനായിരുന്നു ഇസ്ലാമിസ്റ്റുകൾ പദ്ധതിയിട്ടിരുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇതിന് പിന്നാലെ തന്നെ മുഖ്യ സൂത്രധാരനെ കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇപ്പോഴും യുപിയിൽ വലിയ പ്രക്ഷോഭങ്ങൾ അരങ്ങേറുകയാണ്. മുസ്ലിം സംഘടനകൾ പോലീസുകാർക്ക് നേരെ കല്ലെറിയുകയും അതിൽ 20 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പിന്നീട് ലാത്തിചാർജും കണ്ണീർവാതക ഷെല്ലുകളും പ്രയോഗിച്ചുകൊണ്ടാണ് കലാപകാരികളെ പോലീസ് ഒതുക്കിയതും. സംഘർഷം കണക്കിലെടുത്തുകൊണ്ട് തന്നെ സംഭവ സ്ഥലത്ത് വൻ പോലീസ് സന്നാഹത്തെയും അർദ്ധ സൈനിക വിഭാഗത്തെയും ഒക്കെ തന്നെ വിന്യസിപ്പിച്ചിരിക്കുകയാണ്. സംഘർഷ പ്രദേശത്ത് നിന്നും വലിയ തോതിൽ ആയുധങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. പ്രതിഷേധകർ പോലീസിന് നേരെ വെടിവെച്ചത് UP police, അതായത് ഇവർ വെടിവെച്ചതായും UP police വ്യക്തമാക്കിയിട്ടുണ്ട്. 30 കലാപകാരികളെ അറസ്റ്റ് ചെയ്യുകയും 50-ലധികം പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കലാപത്തിന്റെ സൂത്രധാരനായ ഇത്തിഹാദ്-ഇ-മില്ലത്ത് കൗൺസിലിന്റെ മേധാവിയായ മൗലാന തക്ബീർ റാസ ഖാനെ അറസ്റ്റ് ചെയ്യുകയും ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇയാളെ ഇന്ന് വിശദമായി തന്നെ ചോദ്യം ചെയ്യും. അതേസമയം സെപ്റ്റംബർ 4-ന് കാൺപൂരിൽ മഹാനവമിയുടെ ഭാഗമായി തന്നെ ഭക്തർ നിർമ്മിച്ച കൂടാരങ്ങളിലേക്ക് I love Muhammad എന്ന പേരിൽ ബാനർ പതിപ്പിച്ചാണ് പ്രശ്നങ്ങൾ തുടക്കം കുറിക്കുന്നത്. ഇത് ഭക്തർ ചോദ്യം ചെയ്യുകയും പിന്നാലെ തന്നെ ഇസ്ലാമിസ്റ്റുകളാകട്ടെ, അതായത് ഈ മുസ്ലിം സംഘടനകളാകട്ടെ, ഇവർ അവിടെ സംഘടിതമായി തന്നെ സംഘർഷാവസ്ഥ സൃഷ്ടിക്കാൻ തന്നെ ശ്രമിച്ചു. പിന്നീട് ഇത് ബറേലി, മൗ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ തന്നെ മറ്റു നഗരങ്ങളിലേക്കും വ്യാപിക്കുകയാണ് ഉണ്ടായത്. ബറേലിയിലും സംഘർഷാവസ്ഥ രൂപപ്പെട്ടതിനെ തുടർന്ന് ജില്ലാ ഭരണകൂടം നിരോധനാജ്ഞ പ്രഖ്യാപിക്കുകയും എന്നാൽ ഇത് മറികടന്നുകൊണ്ട് തന്നെ ദർഗാ അൽ ഹസ്രയ്ക്ക്, അതായത് ഈ പുരോഹിതൻ, ഇതിന്റെ മുഖ്യ സൂത്രധാരൻ തന്നെ ഇതിന് ആഹ്വാനം ചെയ്യുകയാണ് പിന്നീടുണ്ടായത്. അവിടെ വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥനയ്ക്ക് ശേഷം കലാപത്തിന് ഒത്തുകൂടുകയും I love Muhammad എന്ന ബാനറുമായി നഗരത്തിലൂടെ തന്നെ വലിയ റാലി നടത്തുകയാണ് ചെയ്തത്. ഇതിനിടയിലാണ് പ്രദേശത്തെ വിന്യസിച്ചിരുന്ന പോലീസിന് നേരെ കലാപകാരികൾ കല്ലേറ് നടത്തിയത്. വർഗീയ കലാപം ഉണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് അവിടെ നടന്നതെന്നും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ആക്രമണത്തെ തുടർന്നുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉന്നതതല യോഗം വിളിച്ചു ചേർക്കുകയും വേണ്ട കരുതൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ആരെയും അവിടെ അനുവദിക്കില്ല എന്നും കലാപകാരികളെ തന്നെ അവിടെ നിലയ്ക്ക് നിർത്തുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അതേസമയം കലാപ സംഭവത്തിൽ ഇതുവരെ 21 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 38 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സർക്കാരിന്റെയോ മറ്റ് അധികൃതരുടെയോ അനുവാദമില്ലാതെ തന്നെയാണ് മുസ്ലിം സംഘടനകൾ ഘോഷയാത്ര സംഘടിപ്പിച്ചത്. CCTV ദൃശ്യങ്ങളുടെയും അതുപോലെ വീഡിയോകളുടെയും അടിസ്ഥാനത്തിലായിരുന്നു കേസെടുത്തത്. അനധികൃതമായ ഘോഷയാത്ര നടത്തുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തുവെന്നും ഈ കേസിൽ പറയുന്നു. മാത്രമല്ല, കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇത്തരത്തിൽ ഘോഷയാത്ര സംഘടിപ്പിച്ചത്. ഇതിനെതിരെയും കേസെടുക്കാനാണ് പോലീസിന്റെ നീക്കമെന്നും നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചതാണ്. ഘോഷയാത്ര നടത്തിയതോടെ തന്നെ സ്ഥലത്ത് ഗതാഗത തടസ്സം ഉണ്ടാകുകയും വഴിയാത്രക്കാർക്കടക്കം ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെ സൃഷ്ടിക്കുകയും ചെയ്തതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ.
myG Onam mass Onam.